പയ്യന്നൂരിൽ കടയിൽ കയറി പണമടങ്ങിയ ബാഗുമായി കടന്നുകളഞ്ഞ മോഷ്ടാവ് പിടിയിൽ. കൊല്ലം സ്വദേശി ബാബുവിനെയാണ് വ്യാപാരികൾ പിടികൂടി പോലീസിന് കൈമാറിയത്. സ്റ്റേഷനിലെത്തിയ ഇയാളെ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പയ്യന്നൂർ നഗരത്തിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പണമടങ്ങിയ ബാഗുമായി കടന്നുകളഞ്ഞ മോഷ്ടാവിനെയാണ് വ്യാപാരികൾ തന്ത്രത്തിൽ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. കൊല്ലം സ്വദേശി ബാബുവാണ് പിടിയിലായത്. വ്യാഴാഴ്ച വൈകിട്ട് ഏഴര മണിയോടെ ടൗണിലെ അർച്ചന ബാറിന് സമീപം പ്രവർത്തിക്കുന്ന പൊതുവാൾ ബ്രാസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരൻ കോറോം കൊക്കോട്ടെ ഇ കുഞ്ഞിക്കണ്ണന്റെ ആറായിരത്തി അഞ്ഞൂറ് രൂപ അടങ്ങിയ ബാഗാണ് പ്രതി മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. സംഭവ ദിവസം രാവിലെ ഒരു ഐഫോണുമായി പ്രതി സമീപത്തെ മൊബൈൽ കടയിലെത്തി ലോക്ക് തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും സ്വന്തം ഫോണല്ലെന്ന് മനസ്സിലാക്കിയ കടയുടമ ഇയാളെ തിരിച്ചയക്കുകയായിരുന്നു. പിന്നീട് സമീപത്തെ ജ്വല്ലറിയിലും ഇയാൾ തട്ടിപ്പിന് ശ്രമിച്ചു. പിന്നീട് സമീപത്തെ ജ്വല്ലറിയിലും തട്ടിപ്പിന് ശ്രമിച്ച ഇയാൾ വൈകുന്നേരമാണ് കടയിൽ നിന്നും ബാഗുമായി കടന്നു കളഞ്ഞത്. കടയിലെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച വ്യാപാരികൾ മോഷ്ടിച്ചയാളെ തിരിച്ചറിഞ്ഞ് തെരച്ചിൽ നടത്തുന്നതിനിടെ ഉച്ചയ്ക്ക് സെൻട്രൽ ബസാറിലെ മറ്റൊരു ബ്രാസ് കടയിൽ ഇയാൾ എത്തിയപ്പോഴാണ് തലേ ദിവസം മോഷണം നടത്തിയ വിരുദ്ധനെ തിരിച്ചറിഞ്ഞത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പരാതിക്കാരനായ കുഞ്ഞിക്കണ്ണന്റെ കൈക്ക് കടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മോഷ്ടാവിനെ വ്യാപാരികളും നാട്ടുകാരും വളഞ്ഞിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തിയ ഇയാൾ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പോലീസ് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇയാളെ പ്രവേശിപ്പിച്ചു. News bureau, Payyanur.